ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് ബെഡ് വെറ്റിംഗ്, അതായത് ചെറിയ കുട്ടികളിൽ ബെഡിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു സ്വഭാവം. നമുക്കൊരു 3 വയസ്സിന് ശേഷം ഈ ഒരു സ്വഭാവം ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അവരിലൊരു വലിയ ശീലമായിട്ട് മാറാൻ ചാൻസ് കൂടുതലാണ്. 3 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 2.5 വയസ്സിന് മുകളിലുള്ള മക്കളാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ അവർക്ക് രാത്രിയിലും ബെഡിൽ മൂത്രമൊഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതിപ്പോ തന്നെ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ 10 വയസ്സും 15 വയസ്സും അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കളിൽ ഇത്തരം ശീലം വളർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 5-6 ദിവസമെങ്കിലും നമ്മൾ ഒന്ന് അവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാത്രിയെ 3ആയി ഭാഗിക്കുക. ഓരോ 3 മണിക്കൂർ കൂടുമ്പോഴും അലാറം സെറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ആ ഒരു അലാറം അടിക്കുന്ന സമയത്ത് നമ്മൾ അവരെ എഴുന്നേൽപ്പിച്ച് മൂത്രം ഒഴിപ്പിച്ച് കിടത്തുക. തുടർച്ചയായിട്ടൊരു 6 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം മുതൽ നമ്മുടെ കുഞ്ഞ് ആ ഒരു സമയത്ത് ഓട്ടോമാറ്റിക്കായി എഴുന്നേറ്റ് നമ്മളെ വിളിച്ച് ബാത്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കുന്ന ആ ഒരു ശീലം തനിയെ അവിടെ പുറപ്പെടും. ഇനി ഭക്ഷണത്തിലൂടെ നമുക്ക് ഇവർക്ക് ഈ ഒരു ശീലത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 7:30 കൂടി ഇവർക്ക് അവസാനമായിട്ട് വെള്ളം കൊടുക്കുക. വെള്ളമോ ചായയോ എന്തോ ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് കൊടുത്ത് അവസാനിപ്പിക്കുക. പിന്നെ എപ്പോഴാണ് അവർ കിടക്കുന്നത്, ആ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ അവില് വായിലിട്ട് ചവച്ച് ഇറക്കാൻ വേണ്ടിയിട്ട് പറയാം. ഇതിന്റെ ശേഷം ഒരു ടീസ്പൂൺ തേനും കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു 11 ദിവസമോ അല്ലെങ്കിൽ ഒരു 21 ദിവസമോ അവർക്ക് അടുപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അവിലിനൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള ജലാംശത്തെ വലിച്ചെടുക്കാൻ ശേഷിയുണ്ട്. സോ അവർക്ക് ആ ഒരു മൂത്രം ഒഴിക്കുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ ഒരു ശീലത്തെ മാറ്റിയെടുക്കാനും പറ്റും.